അതേപോലെ നമ്മുടെ കീടനാശിനി റെഡി ആയിരിക്കുകയാണ്. ഈ ഒരു സാധനത്തിൻ്റെ ഒരു തുള്ളി വീണാൽ പിന്നെ നമ്മുടെ പച്ചക്കറിയുടെ ഇലയിലേക്ക് ഒരു പ്രാണിയോ ചെറിയൊരു പുഴുവോ പോലും തൊടില്ല. നമ്മുടെ ഈ ഒരു കുക്കുംബറിൻ്റെ ഇലകളൊക്കെ എന്തൊക്കെയോ ജീവികളോ പ്രാണികളൊക്കെ വന്നിരുന്ന് തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അന്നേരം നമ്മൾ ആ ജൈവ കീടനാശിനി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്, വേപ്പിൻ പിണ്ണാക്കുണ്ട്. പിന്നെ വേണ്ടുന്നത് കുറച്ച് വില കൂടിയ ഐറ്റമാണ് നമ്മുടെ വെളുത്തുള്ളി. നമുക്ക് ആദ്യം വേണ്ടുന്നത് ഈ ഒരു കഞ്ഞിവെള്ളം 1 ലിറ്ററോളം നമുക്കൊന്ന് ഒഴിച്ചു മാറ്റണം. ഏകദേശം ഒരു 2 പിടിയോളം, നമ്മുടെ കയ്യിലുള്ള 2 പിടിയോളം നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു വെളുത്തുള്ളി ചതച്ച് ഇതിനകത്തേക്ക് ചേർക്കണം. അപ്പോൾ അതുകൂടെ ചെയ്തിട്ട് കാണിച്ചു തരാം. വെളുത്തുള്ളി എടുത്തതിനകത്തേക്കൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഏകദേശം നമുക്കിനി 24 മണിക്കൂർ ഇതിങ്ങനെ ഇരിക്കണം. അപ്പോൾ അതേ നമ്മുടെ കീടനാശിനി വെച്ചിട്ട് ഇപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ഇവനെ ഇങ്ങനെയല്ല ഒന്ന് അരിച്ചെടുക്കണം. മുഴുവൻ നമുക്കൊന്ന് ഒഴിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. അന്നേരം എന്തേ നമ്മുടെ കീടനാശിനി റെഡി ആയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് കട്ടി കൂടുതലാണ് കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ചത് പറഞ്ഞാൽ കട്ടി കൂടുതലാണ്. അങ്ങനെ കട്ടി കൂടുതലെന്ന് തോന്നുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് വെള്ളം, ഒരു 250 മില്ലിയോ 1 ലിറ്ററോ വല്ലതും വെള്ളം നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. നമുക്ക് ഇതുപോലൊരു കുപ്പി വല്ലതും എടുത്തിട്ട് ഇതിനകത്ത് സുഷിരം വല്ലതും ഇട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ചെടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനിയെങ്കിലും നമ്മുടെ ഇതിൻ്റെ ഒന്നും ഇല ഒന്നും കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് പ്രയോഗിക്കാം. പ്രയോഗിക്കേണ്ടത് വളരെ സിമ്പിളാണ്. ഇതേ ഞാനിത് ഇട്ടിട്ട് കൊടുക്കുന്നതിൻ്റെ കൂട്ട് കുറേശ്ശെ നിങ്ങൾക്കിതിൻ്റെ മുഴുവൻ ഇലയുടെ മുകളിലേക്കും ഇങ്ങനെ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒരൊറ്റ പ്രാണി പോലും നമ്മുടെ ഈ ഒരു ഇലയിലെങ്ങും തൊടില്ല.